പ്രസവാനന്തര ശുശ്രൂഷയിൽ മികച്ച സേവനം നടത്തിവരുന്ന ലൈഫ് സ്റ്റൈൽ ആയുർ ഗാർഡൻ തിരൂരിലും പ്രവർത്തനം ആരംഭിച്ചു. ഹോസ്പിറ്റലിന്റെ ഉദ്ഘാടനം പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. തിരൂർ എംഎൽഎ കുറുക്കോളി മൊയ്തീൻ അധ്യക്ഷനായി. പ്രസവാനന്തര ശുശ്രൂഷ രംഗത്ത് മികച്ച സേവനവുമായി തിരൂർ ലൈഫ് സ്റ്റൈൽ ആയുർ ഗാർഡൻ പ്രവർത്തനം ആരംഭിച്ചു. പ്രഗത്ഭരായ ലേഡി ഡോക്ടർമാരുടെയും വിദഗ്ധ ലേഡി തെറാപ്പിസ്റ്റുകളുടെയും മേൽനോട്ടത്തിലാണ് ചികിത്സകൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അമ്മയ്ക്കും കുഞ്ഞിനും സമ്പൂർണ്ണ ആരോഗ്യം ഉറപ്പുവരുത്തുന്നതാണ് ലൈഫ് ഗാർഡൻ ആയുർ ഗാർഡന്റെ പ്രത്യേകത.
നല്ല ഞങ്ങൾ പല പല, നമുക്കിപ്പോൾ പുത്തൻതാണിക്കുണ്ട്, പിലാത്തറ ഉണ്ട്, ഇപ്പോൾ തിരൂരിലായി. ഇനി ഒന്ന് രണ്ട് സ്ഥലങ്ങളും കൂടി ഞങ്ങൾ ഉദ്ദേശിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മിക്കവാറും അതിൻ്റെ പണികളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല ഇതാണ് ഞങ്ങളിവിടെ കൊടുക്കേണ്ടത്. എല്ലാ സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള ഇതുണ്ട്. ചുരുങ്ങിയ പാക്കേജിൻ്റെത് അത് വേറെ ഉണ്ട്. പുത്തൻതാണിക്കുണ്ട് ചുരുങ്ങിയ പാക്കേജിനും കാര്യങ്ങളൊക്കെ. ഇവിടെ കുറച്ച് ഹൈ ക്വാളിറ്റി ആയിട്ടുള്ളതും ഉണ്ട്, ലോ ക്വാളിറ്റി ആയിട്ടുള്ളതും രണ്ടും രണ്ടായിട്ടുള്ളത് നമ്മളിവിടെ തിരൂർ തന്നെ ഉണ്ട്. പിന്നെ എല്ലാ ചികിത്സയും. പിന്നെ ഇപ്പോൾ ഞങ്ങൾ OP ഈ തിങ്കളാഴ്ച ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. ആയുർവേദിക് ജനറലായിട്ടുള്ള ചികിത്സാ രീതികളും എല്ലാം മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ മൊത്തത്തിൽ പിന്നെ എല്ലാവർക്കും പറ്റുന്ന ഒരു പാക്കേജും കാര്യങ്ങളുമാണ് നമ്മളൊക്കെ ഉള്ളത്. എല്ലാവരും പിന്നെ സാധാ സൗകര്യപ്രദമായിട്ടുള്ള രൂപത്തിലുള്ള ഇതാണ്. ഒരുപാട് ബുക്കിങ്ങും കാര്യങ്ങളൊക്കെ നിരന്തരമായി ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
പ്രസവാനന്തര ശുശ്രൂഷ, ആയുർവേദ ചികിത്സ, അക്യുപങ്ചർ ചികിത്സ, യോഗ പരിശീലനം എന്നീ ചികിത്സകളാണ് ലൈഫ് സ്റ്റൈൽ ആയുർ ഗാർഡൻ നൽകുന്നത്. എല്ലാ തിങ്കളാഴ്ചകളിലും ഡോക്ടർ സുരഭില ശബാദിന്റെ നേതൃത്വത്തിൽ OP ഉണ്ടായിരിക്കും. എല്ലാ രോഗങ്ങൾക്കുമുള്ള ആയുർവേദ ചികിത്സകളും പഞ്ചകർമ്മ തെറാപ്പികളും ഇവിടെ ലഭ്യമാണ്. സ്ത്രീരോഗ ചികിത്സകളും അസ്ഥിരോഗ ചികിത്സകളും കുട്ടികൾക്കുള്ള ചികിത്സകളും ഇവിടെ നൽകുന്നു. നിരവധി പരിപാടികളോടെ ആരംഭിച്ച ഉദ്ഘാടന ചടങ്ങിൽ മത, രാഷ്ട്രീയ, സാംസ്കാരിക, വ്യാപാരി, വ്യവസായി നേതാക്കൾ പങ്കെടുത്തു.
നല്ല നിലയ്ക്ക്, നല്ല രീതിയിൽ, വലിയ രീതിയിൽ തന്നെ അത് വിജയിച്ച് നല്ല സേവനം നൽകിക്കൊണ്ട് മുന്നോട്ട് പോകാൻ.
News 99 Tirur.